നല്ല രുചിയുള്ള എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന തൊടുപുഴ സ്പെഷ്യൽ തിക്കിടിയാണ് ഇന്നത്തെ റെസിപ്പി.
തിക്കിടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് എന്നുള്ള രീതിയിൽ വേണം വെള്ളം എടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് 4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 6 കപ്പ് വെള്ളമാണ് എടുത്തത്. അതിനകത്തേക്ക് 4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്തിട്ട് മിക്സാക്കി എടുക്കാം.
തിക്കിടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ Roasters ബ്രാൻഡിൻ്റെ അപ്പം പത്തിരി ഇടിയപ്പം പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് മിക്സാക്കി എടുക്കാനായിട്ട്. ഇടിയപ്പം പത്തിരിയൊക്കെ പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി വന്നിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് സമയത്തേക്ക് ഒന്ന് മൂടി വയ്ക്കാം. 5 മിനിറ്റ് മതി. അപ്പോഴേക്കും കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറയുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ ചൂടത്തിരുന്ന് ഒന്നുകൂടി ഒന്ന് വെന്ത് നല്ല സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മൂടി അടച്ച് വെക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മൂടി വയ്ക്കാം. നല്ല ചൂടുണ്ട്. ഇത് കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
ഇതുപോലെയാണ് കുഴച്ചെടുക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൈയൊന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം കുഴയ്ക്കുകയാണെങ്കിൽ കയ്യിലധികം ചൂടാക്കില്ല. ഇനി അല്ലെങ്കിൽ നമുക്ക് ഫുഡ് പ്രോസസ്സറും അതുപോലെ ഗ്രൈൻഡറൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തിട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ.
ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ട്.
ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ ഓൾ എന്നത് പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് സൈസിലുള്ള ഉണ്ടകൾ കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മുടെ കയ്യിലൊന്നും ഒരുപാട് പറ്റി പിടിക്കത്തില്ല. മറ്റേ ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ അപ്പടി പറ്റി പിടിച്ചിരിക്കുകയും ചെയ്യും. പിന്നെ അതന്നെ ഇത് ഇങ്ങനെ ഉണ്ട ഉരുട്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണികൾ കഴിയും കേട്ടോ. മറ്റേന്ന് പറയുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഈ തിക്കിടി ഉണ്ടാക്കുമ്പോഴും അതുപോലെ പിടിയൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത് ഈ ഒരു ഉണ്ട ഉരുട്ടലാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരൊക്കെ ഈ ഒരു സമയത്ത് കൂട്ടുക കേട്ടോ. എന്നാലാണ് പണികൾ പെട്ടെന്ന് തീരത്തുള്ളൂ. ഇതുപോലെ ഈ ഉണ്ടകൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കുറച്ചൊരു പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ ഉണ്ടകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
ഇനി കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ 2 കപ്പ് 4 കപ്പ് അരിപ്പൊടി എടുക്കുമ്പോൾ 4 കപ്പ് തന്നെ തേങ്ങ എടുക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകമാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം
നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിത് 2 ബാച്ചായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇനി അരച്ചെടുത്തത് നമ്മൾ ആ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു കടായിലിട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ ആ ഒരു ബോൾസൊക്കെ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം.
അതായത് ഇപ്പോൾ തിളച്ച് കയറി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ബോൾസ് ചേർത്ത് കൊടുക്കാം.
ഈ ബോൾസ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നല്ല ചൂടായിട്ടുള്ള വെള്ളമാണിത്, പെട്ടെന്ന് ഇങ്ങനെ ദേഹത്തേക്ക് തെറിക്കും.
ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
ഇത് മൂടി വെച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. ഇത് നമ്മൾ ഉണ്ട ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു പൊടിയുണ്ടല്ലോ, ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനായിട്ട് ഇട്ട് കൊടുത്തത്. ആ പൊടി ബാലൻസ് ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ തിക്കിടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സെർവിങ് പ്ലേറ്റിലായിട്ട് മാറ്റാം. ഇനി ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് മട്ടൻ കറിയാണ് കേട്ടോ. മട്ടണും ഈ തിക്കിടിയും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിടി ഇറച്ചിയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ, ശരിക്കും പറഞ്ഞാൽ പിടി ഇറച്ചിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ തിക്കിടി എന്ന് പറഞ്ഞത്. നോമ്പ് തുറക്കൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching Ayisha's Creations.